ബെയ്റൂട്ടിൽ ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളിൽ Israel നടത്തിയ ആക്രമണങ്ങളെ പിന്തുണച്ച് US vice പ്രസിഡന്റും ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥിയുമായ Kamala Harris. ഇസ്രയേലിന് സ്വയം പ്രതിരോധിക്കാനുള്ള എല്ലാ അവകാശങ്ങളുമുണ്ടെന്ന് Kamala Harris പറഞ്ഞു. മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയായിട്ടാണ് കമല ഹാരിസിന്റെ പ്രതികരണം. ഒരു തീവ്രവാദ സംഘടനയ്ക്കെതിരെ സ്വയം പ്രതിരോധം തീർക്കാൻ ഇസ്രയേലിന് എല്ലാ അവകാശങ്ങളുമുണ്ട്. അതേസമയം തന്നെ ആക്രമണങ്ങൾ അവസാനിപ്പിക്കാൻ നയതന്ത്ര തലത്തിലുള്ള പ്രശ്നപരിഹാരത്തിനായും പ്രവർത്തിക്കണം. ഇതിനായി ഞങ്ങളുടെ ശ്രമം തുടരുമെന്നും Kamala Harris കൂട്ടിച്ചേർത്തു. കഴിഞ്ഞയാഴ്ച ഇസ്രയേലിലെ ഗോലാൻ മലനിരകളിൽ ഹിസ്ബുള്ള ഭീകരർ നടത്തിയ ആക്രമണത്തിൽ 12ഓളം കുട്ടികൾ കൊല്ലപ്പെട്ടിരുന്നു. ഇതിന് ശക്തമായ തിരിച്ചടി നൽകുമെന്ന് Israel സൈന്യം അന്നു തന്നെ മറുപടിയും നൽകിയിരുന്നു. ഹിസ്ബുള്ള കമാൻഡറെ ലക്ഷ്യമിട്ടാണ് ബെയ്റൂട്ടിൽ നടത്തിയ ആക്രമണമെന്ന് ഇസ്രയേലും വ്യക്തമാക്കിയിട്ടുണ്ട്. Gaza യിലെ മാനുഷിക പ്രതിസന്ധിക്ക് പരിഹാരം കാണണമെന്ന് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu വിനോട് Kamala Harris ആവശ്യപ്പെട്ടിരുന്നു. അമേരിക്കയിലെത്തിയ Netanyahu US president Joe ബൈഡനുമായും കമലാ ഹാരിസുമായും പ്രത്യേകം കൂടിക്കാഴ്ചകൾ നടത്തിയിരുന്നു. Gaza യിലെ വിഷയത്തിൽ നിശബ്ദരായിരിക്കില്ല എന്നും Kamala Harris അന്ന് വ്യക്തമായി തന്നെ പറഞ്ഞിരുന്നു. എന്നാൽ ഒരു തീവ്രവാദ ശക്തിക്കെതിരായ ഇസ്രയേലിന്റെ പ്രതിരോധ നീക്കങ്ങളെ ഒരിക്കലും എതിർക്കില്ലെന്നും Kamala Harris കൂട്ടിച്ചേർത്തു. ലബനാന്റെ തലസ്ഥാനമായ ബെയ്റൂത്തിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ ഉന്നത സൈനിക കമാൻഡർ ഫുവാദ് ഷുക്കൂറിനെ കൊലപ്പെടുത്തിയതായി Israel അവകാശപ്പെടുന്നു. ചൊവ്വാഴ്ച നടന്ന ആക്രമണത്തിൽ ഒരു സ്ത്രീയും 2 കുട്ടികളും കൊല്ലപ്പെടുകയും 74 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. പരിക്കേറ്റ പലരുടെയും നില ഗുരുതരമാണെന്ന് ലബനൻ ആരോഗ്യ മന്ത്രാലയം സ്ഥിരീകരിച്ചു. അതേസമയം ഫുവാദ് ഷുക്കൂർ കൊല്ലപ്പെട്ടതായി ഹിസ്ബുള്ള ഇതുവരെയും സ്ഥിരീകരിച്ചിട്ടില്ല. Israel നിയന്ത്രണത്തിലുള്ള ഗോലാൻ കുന്നുകളിൽ ദിവസങ്ങൾക്ക് മുൻപ് ഹിസ്ബുള്ള നടത്തിയ ആക്രമണത്തിൽ 12 പേർ കൊല്ലപ്പെട്ടതിന് മറുപടിയാണ് ഇതെന്നാണ് സ്ഥിരീകരണം. ഇതിന്റെ സൂത്രധാരൻ ഫുവാദ് ആണെന്നായിരുന്നു ഇസ്രയേലിന്റെ ആരോപണം. Israel ആക്രമണത്തെ അപലപിച്ച ലബനൻ കാവൽ പ്രധാനമന്ത്രി നജീബ് മിക്കാറ്റി തലസ്ഥാനത്തെ ഏറ്റവും വലിയ ആശുപത്രികളിൽ ഒന്നിൽ നിന്ന് ഏതാനും മീറ്റർ അകലെയാണ് ആക്രമണമുണ്ടായത് എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പൂർണ്ണമായും സിവിലിയൻ പ്രദേശം ലക്ഷ്യം വെച്ച Israel വലിയ വിഡ്ഢിത്തമാണ് ചെയ്തിരിക്കുന്നത് എന്നും ഇതിനവർ കനത്ത വില നൽകേണ്ടി വരുമെന്നും ഹിസ്ബുള്ള ഉദ്യോഗസ്ഥർ അലി അമ്മാർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ജനുവരിയിൽ ബെയ്റൂത്തിൽ Israel നടത്തിയ ആക്രമണത്തിൽ മുതിർന്ന ഹമാസ് നേതാവ് സാലിഹ് അരൂരി കൊല്ലപ്പെട്ടിരുന്നു. 2006-നു ശേഷം ബെയ്റൂത്തിൽ Israel നടത്തുന്ന ആദ്യ ആക്രമണമായിരുന്നു അത്. അതേസമയം ഇറ്റലിയിൽ റോമിൽ നടക്കുന്ന Gaza വെടിനിർത്തൽ ചർച്ച ഇസ്രയേലിന്റെ ചില ആവശ്യങ്ങളിൽ ഉടക്കി നിൽക്കുന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. Gaza ഈജിപ്ത് അതിർത്തിയിലുള്ള ഫിലാഡൽഫി ഇടനാഴി എന്നറിയപ്പെടുന്ന സ്ഥലത്തും Gaza യുടെ തെക്കും വടക്കും വേർതിരിക്കുന്ന ഹൈവേയിലും സൈന്യത്തെ നിലനിർത്തണമെന്ന Israel ആവശ്യമാണ് ചർച്ചയുടെ വഴിമുട്ടിച്ചത്. വെടിനിർത്തൽ യാഥാർത്ഥ്യമായാലും ഈ ഭാഗത്ത് നിന്ന് പിന്മാറില്ലെന്നാണ് ഇസ്രയേലിന്റെ നിലപാട്. ഭാവിയിൽ ഹമാസ് ആയുധങ്ങൾ കടത്തുന്നതും തുരങ്കങ്ങൾ നിർമ്മിക്കുന്നതും നിരീക്ഷിക്കാൻ സെൻസറുകൾ സ്ഥാപിക്കുകയാണ് Israel പദ്ധതിയെന്നും വെടിനിർത്തൽ ചർച്ചയുമായി ബന്ധപ്പെട്ട രഹസ്യ വൃത്തങ്ങൾ തന്നെ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഇതേക്കുറിച്ച് Israel ഉദ്യോഗസ്ഥർ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. Gaza യുടെ തെക്കേ അറ്റത്തുള്ള റഫയിൽ ആക്രമണം ആരംഭിച്ചതിനു പിന്നാലെ മെയ് ആദ്യത്തിലാണ് ഈജിപ്തിലും Gaza യ്ക്കുമിടയിലുള്ള ഫിലാഡൽഫി ഇടനാഴിയുടെ നിയന്ത്രണം Israel സൈന്യം പിടിച്ചെടുത്തത്. ഫിലാഡൽഫി ഇടനാഴിയെയും റഫ വീണ്ടും തുറക്കുന്നതിനെയും കുറിച്ച് ഇതുവരെ തീരുമാനത്തിലെത്തിയിട്ടുമില്ല. ഇക്കാര്യത്തിൽ ഇസ്രയേലുമായി ഭിന്നത നിലനിൽക്കുകയാണ് എന്നും ഈജിപ്ത് ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.